So today we are discussing about unit one, Understanding Prose and Introduction. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രോസ് അല്ലെങ്കിൽ പ്രോസിനെ പറ്റിയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മളിവിടെ തരാൻ പോകുന്നത്. അതായത് പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ ലിറ്ററേച്ചറിലെ ജേണേഴ്സ് ആണ്. പ്രോസ് വരുന്നുണ്ട്, പോയട്രി വരുന്നുണ്ട്, ഡ്രാമ വരുന്നുണ്ട്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്താണ് പ്രോസ്, എന്തൊക്കെയാണ് പ്രോസിന്റെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ, അതൊക്കെയാണ് നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, then first one, ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഫസ്റ്റ് ഒരു ടൈറ്റിലായിട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് പ്രോസ് അല്ലെങ്കിൽ എന്താണ് പ്രോസിനെ പറ്റിയിട്ട് ഷോർട്ട് ആയിട്ടുള്ള ഒരു സമ്മറിയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ഈ ഒരു യൂണിറ്റിൽ മെയിൻ ആയിട്ട് തന്നിരിക്കുന്ന ഒരു ജനറൽ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് വെറൈറ്റീസ് ഓഫ് പ്രോസസ് ആണ്. പ്രോസിന്റെ വെറൈറ്റികൾ, ഏതൊക്കെ തരത്തിലുള്ള പ്രോസ് ആണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൽ ഉള്ളത് എന്നാണ് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് the distinction between prose and poetry, അതായത് പ്രോസും പോയട്രിയും തമ്മിലുള്ള വ്യത്യാസം, എന്താണ് പ്രോസും പോയട്രിയും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. സെക്കൻഡ് വൺ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് define descriptive and narrative and expository prose. അതായത് ഡിസ്ക്രിപ്റ്റീവ് പ്രോസിനെ നമ്മൾ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Narrative, descriptive and expository prose എന്നിട്ടുള്ള മൂന്ന് സെക്ഷനാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഡിസ്ക്രിപ്റ്റീവ് പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോസിനെ എങ്ങനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ, അതായത് ഡിസ്ക്രൈബ് ചെയ്യുക എന്നുള്ള ആ ഒരു ഓപ്ഷൻ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നത്. നെക്സ്റ്റ് വൺ നരേറ്റീവ് ആണ്. നരേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോറി ടെല്ലിംഗ് പോലെ. നരേറ്റീവ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ എന്താണ്? സ്റ്റോറി, അതായത് ഒരു കഥ പറയുന്ന രീതിയിൽ പ്രോസിനെ ഫോം ചെയ്യുന്ന രീതിയാണ് നരേറ്റീവ് പ്രോസ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് എക്സ്പോസിറ്ററി പ്രോസ് ആണ്. എക്സ്പോസിറ്ററി പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പോസ്, എന്താണ് എക്സ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് തുറന്ന് കാണിക്കുക, അല്ലെങ്കിൽ എന്താണോ, അതായത് പോയട്രി പോലെ തന്നെ ഇന്നർ മീനിങ്, ഇന്നർ മീനിങ് ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ അതിനെ ഷോ ഷോ ചെയ്യുന്ന ഒരു ടൈപ്പിനെയാണ് നമ്മൾ എക്സ്പോസിറ്ററി പ്രോസ് എന്ന് പറയുന്നത്. ഓക്കെ, then പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രോസിന്റെ വിവിധ തരത്തിലുള്ള ജേണേഴ്സ് അല്ലെങ്കിൽ ഫോംസ് ആണ്. അതായത് പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൽ നമുക്കറിയാം പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ പ്രോസിൽ ഏതൊക്കെ സെക്ഷൻസ് ആയിരിക്കും വരാറുണ്ടാവുക? അതായത് ഒരു നോവൽ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഷോർട്ട് സ്റ്റോറീസ് വരാം, ബയോഗ്രഫി, അതുപോലെ തന്നെ എസ്സേസ്, ഓട്ടോബയോഗ്രഫി. ഈ ഇത്രയും സെക്ഷൻസിനെയാണ് നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ലിറ്ററേച്ചറിൽ പ്രോസ് എന്ന ഫോർമാറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഫിഗർ ഓഫ് സ്പീച്ച് ആണ്. എന്താണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിലെ ഫിഗർ ഓഫ് സ്പീച്ച്? എന്താണ് ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിറ്ററേച്ചറിൽ ഉപയോഗിക്കുന്ന ഒരു തരത്തിലുള്ള ലാംഗ്വേജ് ആണ്. ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയട്രി ഒക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം സിമിലി, മെറ്റഫർ, ഐറണി എന്ന് പറയുന്ന കോൺസെപ്റ്റുകളൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഇതിൽ ഫസ്റ്റ് പോയിന്റ് ആയിരുന്നു പ്രോസ് ആൻഡ് പോയട്രി. എന്താണ് പ്രോസും പോയട്രിയും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എന്നാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അതായത് നമ്മളുടെ പ്രോസ് എന്ന് പറയുന്ന ആ ഒരു വേർഡ് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലെ മോസ്റ്റ് ഓഫ് the words നമ്മൾ ഡിറൈവ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ടേക്കൺ ഫ്രം ലാറ്റിൻ വേർഡാണ്. ലാറ്റിൻ വേർഡ്സിൽ നിന്നാണ് പ്രോസ് എന്ന് പറയുന്ന വേർഡ് നമ്മൾ ഡിറൈവ് അല്ലെങ്കിൽ കടമെടുത്തിരിക്കുന്നത്. പ്രോസസ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ വേർഡിൽ നിന്നുമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പ്രോസ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിന്റെ മീനിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഓർ സ്ട്രൈറ്റ്, അല്ലെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ സ്ട്രൈറ്റ് എന്ന മീനിങ് വരുന്നതിനെയാണ് നമ്മൾ പ്രോസ് എന്ന പേരിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഓക്കെ, അതായത് ഇൻ പോയട്രി നമ്മൾ ഈ ഒരു ജനറലി പോയട്രി എന്ന് പറയുന്നത് നമ്മൾ എഴുതുന്ന ഒരു സ്റ്റൈൽ ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മൾ പ്രോസ് ആണെങ്കിലും നോവൽ ആണെങ്കിലും എന്ന് പറയുന്നത് നമ്മളൊരു പാരഗ്രാഫ് സൈസ് ആയിട്ട് അല്ലെങ്കിൽ പാരഗ്രാഫ് തിരിച്ചിട്ടാണ് നമ്മൾ പ്രോസും നോവലും ഡ്രാമയൊക്കെ എഴുതുന്നത്. പക്ഷെ പോയട്രി എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ, പോയട്രി എന്ന് പറയുന്ന വേഴ്സസ് അല്ലെങ്കിൽ എന്താ പറയാ ഓരോ രീതി, അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ പറയുന്ന പോലെ ഈണം എന്നൊക്കെ പറയുന്ന ആ ഒരു വേഴ്സസ് രീതിയിലാണ് നമ്മൾ പോയട്രി എഴുതുന്നത്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എഴുതുന്ന words word by word meaning ആയിട്ടല്ല നമ്മൾ ഒരിക്കലും പോയട്രി പഠിക്കുന്നത്. ലിറ്ററേച്ചറിൽ നോവൽ ആയിക്കോട്ടെ ഡ്രാമ ആയിക്കോട്ടെ ഇതിലൊക്കെ വേർഡ് ബൈ വേർഡ് മീനിങ് ആണ്, അതിൽ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റും. പക്ഷെ പോയട്രി എന്ന് പറയുന്നത് നമ്മൾ ഒരു വേർഡ് ബൈ വേർഡ് മീനിങ് ആയിട്ട് ഒരിക്കലും അതിന്റെ മീനിങ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു ഇന്നർ മീനിങ്, ഇന്നർ മീനിങ് നമ്മളുടെ പോയട്രിക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അതാണ് പ്രോസും പോയട്രിയും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒരു ഓർഡിനറി പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോസിന്റെ ഓർഡിനറി വേർഷൻ എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ it aim is to communicate one's thoughts and feelings. അതായത് ഒരാളുടെ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഇപ്പൊ ഞാനൊരു റൈറ്ററാന്ന് വിചാരിക്കാം, ഞാൻ എഴുതുന്ന ഒരു പ്രോസ് എന്ന് പറയുന്നത് എൻ്റെ തോട്ട്സ്, എൻ്റെ ഫീലിങ്സ്, എൻ്റെ ഐഡിയാസ് വെച്ചിട്ടായിരിക്കും ഞാനൊരു വർക്ക് എഴുതുന്നത്. ഇതേപോലെ തന്നെ ഓരോ റൈറ്റേഴ്സിനും അവരുടേതായിട്ടുള്ള ആ ഒരു ഇമാജിനേഷൻ, തോട്ട്സ്, ഫീലിങ്സ് എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, അവരുടെ വർക്കുകൾ എഴുതുന്നത്. അപ്പൊ അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ഒരു പ്രോസ് അല്ലെങ്കിൽ പോയട്രി എന്ന് പറയുന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ടു ഫോംസ് അല്ലെങ്കിൽ ടു ആയിട്ടുള്ള ഒരു ഫീച്ചേഴ്സ് ആണുള്ളത്. What one wants to say, അതായത് ഒരാൾക്ക് എന്താണ് പറയാനുള്ളത്. Next one, how one choose to buy it, അതായത് എന്തിനാണ് നമ്മൾ ഈ ഒരു ഇത് ആ ഒരു വർക്ക് നമ്മൾ എന്തിന് ചൂസ് ചെയ്യുന്നു, അതിന്റെ കണ്ടന്റിനനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ വർക്കും ചൂസ് ചെയ്യുന്നത്. Next one, denotation and connotation. ഈ ഒരു സെക്ഷനാണ് നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത്. അതായത് denotative method and connotative method എന്ന് പറയുന്ന രണ്ട് സെക്ഷനാണ്. നമ്മൾ പ്രോസസ്സിൽ പ്രോസ് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിൽ എന്താണ് ഇതിന്റെ പ്രാധാന്യം എന്നാണ് നമ്മൾ നെക്സ്റ്റ് പറയാൻ പോകുന്നത്. Okay, the words have denotative and also connotative meaning. Denotation is a literal meaning of word. അതായത് ഡിനോട്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു മെത്തേഡ് അതിന്റെ പെർട്ടിക്കുലർ ലിറ്ററൽ മീനിങ് എന്ന് പറയുന്നത് വേർഡ് എന്നാണ്. അതായത് ഒരു വേർഡ്, അതിനെയാണ് നമ്മൾ ഡിനോട്ടേഷൻ അല്ലെങ്കിൽ ഡിനോട്ട് എന്ന് പറയുന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. For example, you can say this is stone. You are refer to an object which is a stone. It is clear statement. On other hand, if we say he has a heart of stone, the meaning changes. What does it mean? It is simply means that he is a cruel or hard-hearted. That is the meaning of connotation. Okay. അതായത് ഡിനോട്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ നമ്മൾ വേർഡ് എന്താണോ പറയുന്നത് അതിനനുസരിച്ചാണ്. അപ്പൊ അതിലൊരു എക്സാമ്പിൾ കൊടുത്തിരിക്കുകയാണ്, this is stone, ഇത് സ്റ്റോൺ ആണ്. അതായത് ഒരു പെർട്ടിക്കുലർ സാധനം അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഫിഗറിനെ നമ്മൾ കറക്റ്റ് ആയിട്ട് അതിന് ഫോർമാറ്റ് കൊടുക്കുക, ഇത് സ്റ്റോൺ ആണ് അല്ലെങ്കിൽ this is stone എന്ന് പറയുന്നത് അത് വേർഡ് മീനിങ് ആണ്. മീനിങ് ആയിട്ട് നമ്മൾ സ്റ്റോൺ ആണെന്ന് പറയുന്നതാണ്. ഓക്കെ, അതുപോലെ ഇത് പെന്നാണ്, ഇത് പെൻസിലാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വേർഡിനെ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിനെയാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനെയാണ് ഡിനോട്ടേഷൻ എന്ന് പറയുന്നത്. എന്നാൽ കൊണോട്ടേഷൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം he has a heart of stone, അതായത് വേർഡ്, അതായത് ഒരു പോയട്രി പോലെ ഒരു മീനിങ് കൊടുക്കുന്ന രീതി, അല്ലെങ്കിൽ ഒരു മീനിങ് ഫുൾ ആയിട്ട് ഒരു ഇന്നർ മീനിങ് കൊടുക്കുന്ന രീതി. എന്താണ് he has a heart of stone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ ഹൃദയം എന്ന് പറയുന്നത് കല്ല് പോലെയാണ്. അതായത് നമ്മൾ എന്താ ഹാർഡ് ആയിട്ടുള്ള പേഴ്സൺ അല്ലെങ്കിൽ ഭയങ്കര റൂഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് പറയുന്ന ഫീലിങ്സ് വിത്തൗട്ട് ഫീലിങ്സ് ഉള്ള ഒരാളെ നമ്മൾ ജസ്റ്റ് കളിയാക്കി പറയാ അല്ലെങ്കിൽ അയാളെ നമ്മൾ മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്താണ് he has a heart of stone എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സ്റ്റോൺ ആണ്, അയാൾക്ക് കല്ല് പോലത്തെ ഒരു ഹൃദയമാണ്. ഇങ്ങനെ രണ്ട് രീതിയിൽ ഒരേ പ്രൊഡക്റ്റിനെ നമ്മൾ കാണിക്കുന്നതിനെയാണ് ഡിനോട്ടേഷൻ ആൻഡ് കൊണോട്ടേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇനി പ്രോസിന്റെ വെറൈറ്റീസ് ആണ്. നമ്മൾ ആ ഒരു ഇൻട്രൊഡക്ഷൻ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു വെറൈറ്റീസ് ഓഫ് പ്രോസ്. പ്രോസിനെ നമ്മൾ മൂന്നായിട്ടാണ് മെയിൻ ആയിട്ട് ക്ലാസിഫൈ ചെയ്ത് വെക്കുന്നത്. ഒന്ന് descriptive prose, expository prose and narrative prose. ഇനി ഇത് എന്താണ് ഡിസ്ക്രിപ്റ്റീവ് പ്രോസ് അല്ലെങ്കിൽ എന്താണ് നരേറ്റീവ് പ്രോസ് എന്നൊക്കെയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നരേറ്റീവ് റൈറ്റിംഗ് ആണ്. നരേറ്റീവ് റൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഓൾറെഡി നമുക്ക് നമ്മൾക്ക് അറിയാം മെയിൻ ആയിട്ടുള്ള ഇത് നമ്മളുടെ വേൾഡിൽ മെയിൻ ആയിട്ടുള്ള ഒരു എപ്പിക് സ്റ്റോറി അല്ലെങ്കിൽ എപ്പിക് വർക്ക് എന്ന് പറയുന്ന രണ്ടാണ് നമ്മളുടെ മഹാഭാരത ആൻഡ് രാമായണ. ഈ രാമായണ മഹാഭാരതത്തിനെ നമ്മൾ എപ്പിക് ആയിട്ടുള്ള ഒരു വർക്കായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ നരേറ്റീവ് റൈറ്റിംഗിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നമ്മളുടെ എപ്പിക് റൈറ്റർ എപ്പിക് റൈറ്റിംഗ്സ് ആയിട്ടുള്ള മഹാഭാരത അല്ലെങ്കിൽ രാമായണ. ഈ രണ്ട് സംഭവങ്ങളെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ എന്താണ് നരേറ്റീവ് റൈറ്റിംഗ്? എന്തുകൊണ്ടാണ് നമ്മളൊരു മഹാഭാരത അല്ലെങ്കിൽ രാമായണ എന്ന് പറയുന്ന നരേറ്റീവ് സ്റ്റോറി ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് പറയുന്നത്. Okay, Narrative writing is a description of event. It may be deals with the external or internal events. Narrative means like a story. Prose means ordinary written language. അതായത് ഒരു നരേറ്റീവ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ പെർട്ടിക്കുലർ ഇവന്റ്, ഓൾറെഡി അങ്ങനെ ഒരു ഇവന്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റോറി ഓൾറെഡി ഉണ്ടായിരിക്കാം. ഓക്കെ, ആ ഒരു സ്റ്റോറിയെ ബേസ് ചെയ്തുകൊണ്ട് നരേറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റോറിയെ സ്റ്റോറി പോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എക്സ്റ്റേണൽ അല്ലെങ്കിൽ ഇന്റേണൽ നരേറ്റീവ് റൈറ്റിംഗ്സ് പോലെ നമ്മൾ ഓർഡിനറി ലാംഗ്വേജ്, സാധാരണ ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് ഒരു സ്റ്റോറിയെ ഡിസ്ക്രൈബ് ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു സ്റ്റോറിയെ നരേറ്റ് ചെയ്യുന്നതിനെയാണ് നരേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു നരേറ്റീവ് റൈറ്റിങ്ങിന് നമ്മളുടെ പോയത്തിനെ പോലത്തെ പോയം എന്നുള്ള കോൺസെപ്റ്റിനെ നമ്മൾ ഇവിടെ നിന്നും എന്താ വേണ്ടാന്ന് വെക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. വിത്തൗട്ട് മെട്രിക്കൽ സ്ട്രക്ചർ ആണ് നരേറ്റീവ് റൈറ്റിംഗിൽ വരുന്നത്. വിത്തൗട്ട് മെട്രിക്കൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു പോയട്രി അല്ലെങ്കിൽ ഒരു പോയം എഴുതുന്ന സമയത്ത് മീറ്റർ ഉണ്ടായിരിക്കും അല്ലെ? ഇപ്പൊ നമ്മൾ ഓരോ ഇപ്പൊ ഷേക്സ്പിയറിന്റെ ആയിക്കോട്ടെ, ജോൺ ഡന്റെ ആയിക്കോട്ടെ, ഓരോ റൈറ്റേഴ്സിനും അവരുടേതായിട്ടുള്ള ഒരു മീറ്റർ ഉണ്ടായിരിക്കും. നമുക്കറിയാം സ്റ്റാൻസ സ്റ്റാൻസ ഇത്ര ആയിരിക്കണം, ലൈൻ ബൈ ലൈൻ ആയിട്ട് വൺ സ്റ്റാൻസ ത്രീ സ്റ്റാൻസ പറഞ്ഞിട്ട് ഓരോ മീറ്റർ സെക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മീറ്ററിനെ ഫോളോ ചെയ്യാത്ത രീതിയിലുള്ള റൈറ്റിങ്സിനെയാണ് നരേറ്റീവ് റൈറ്റിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓർഡിനറി റിട്ടേൺ ലാംഗ്വേജസ് ആയിരിക്കും നമ്മൾ നരേറ്റീവ് റൈറ്റിംഗ്സിൽ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ടെൽസ് എ സ്റ്റോറി അല്ലെങ്കിൽ ഒരു സ്റ്റോറി പറയുന്ന രീതിയിലായിരിക്കും നരേറ്റീവ് റൈറ്റിംഗ്സ് ഉണ്ടായിരിക്കാം. അപ്പൊ നമ്മളുടെ എക്സാമ്പിൾസ്, നരേറ്റീവ് റൈറ്റിംഗിന്റെ മെയിൻ ആയിട്ടുള്ള എക്സാമ്പിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോവൽസ്. നോവൽസ് ആണ് പ്രോസിലെ നരേറ്റീവ് റൈറ്റിംഗ്സ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇതിലെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നാരായണ സോറി രാമായണ ആൻഡ് മഹാഭാരത എന്ന് പറയുന്ന രണ്ട് കോൺസെപ്റ്റുകൾ. ഇതാണ് ഇതിലെ മെയിൻ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടായിരിക്കും, ആക്ടേഴ്സ് ഉണ്ടായിരിക്കും. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കഥകളാണ് അല്ലെങ്കിൽ എപ്പിക്സ് ആണ് രാമായണ അതുപോലെ തന്നെ മഹാഭാരത എന്ന് പറയുന്നത്. അതിനൊരു പെർട്ടിക്കുലർ ആക്ഷൻസ് ആൻഡ് ആക്ടേഴ്സും ഉണ്ടായിരിക്കും. അപ്പൊ അതിനെയാണ് നമ്മൾ നരേറ്റീവ് റൈറ്റിംഗ്സ് എന്ന് അല്ലെങ്കിൽ നരേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. Next one, according to Rudyard Kipling, mention the ingredients of narrative in the following words. അതായത് നമ്മളുടെ റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ഒപ്പീനിയനിൽ എന്തൊക്കെ കണ്ടന്റ് ആയിരിക്കണം ഒരു നരേറ്റീവ് റൈറ്റിംഗ്സിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അദ്ദേഹം അത് പോയിന്റ് വൈസ് ആയിട്ട് നമുക്ക് പറയുന്നുണ്ട്. What happen, അതായത് നരേറ്റീവ് റൈറ്റിംഗിൽ എന്താണ് സംഭവിക്കുന്നത്, അതായിരിക്കണം first point. Next one, why does it happen, അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്. When does it happen, എവിടെയാണ്, എപ്പോഴാണ് സംഭവിക്കുന്നത്. How does it happen, എങ്ങനെയാണ് സംഭവിക്കുന്നത്. വേർ ഡസ് it happen, എവിടെയാണ് സംഭവിക്കുന്നത്.
Whom does it happen, ആരാൽ അല്ലെങ്കിൽ ആരുടെ ആരാണ് ആ ഒരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഓർമ്മ ഉണ്ടാവും. ആ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് പോലെ തന്നെ എന്ത്, എവിടെ, എങ്ങനെ, ആര്, ആരാൽ, മനസ്സിലായോ? ആ ഒരു സെക്ഷനിലാണ് നമ്മൾ ആ ഒരു നോവൽ അല്ലെങ്കിൽ ആ ഒരു വർക്ക് എങ്ങനെയാണ് പോകുന്നത് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് എക്സ്പോസിറ്ററി പ്രോസ് ആണ്. ഇനി എന്താണ് എക്സ്പോസിറ്ററി പ്രോസ് എന്നാണ് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എക്സ്പോസിറ്ററി പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is also mainly deals with definition, explanation, interpretation. അതായത് അതിനൊരു ഡെഫിനേഷൻ ഉണ്ടായിരിക്കും. എക്സ്പോസിറ്ററി പ്രോസിൽ ഓൾറെഡി ഒരു പ്രിപ്പയർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഡെഫിനേഷൻ ഉണ്ടായിരിക്കും. അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കും. എക്സ്പ്ലനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ പറയുന്നത് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുക. Next one interpretation. Interpretation എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുക, കുറച്ചുകൂടി നന്നാക്കി പറയുക. It includes writing on science, law, philosophy, technology, political science, history and criticism. Exposition is a form of logical presentation. Okay, അപ്പൊ ഈ എക്സ്പോസിറ്ററി പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് ഇത് എവിടെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസില്, ലോയില്, ഫിലോസഫി, ടെക്നോളജി, പൊളിറ്റിക്കൽ സയൻസ്. അതായത് നമ്മളുടെ പൊളിറ്റിക്കൽ സയൻസില്, ഫിലോസഫിയില്, ലോ, അതുപോലെ തന്നെ ഹിസ്റ്ററി, ക്രിറ്റിസിസം, ഈ ഒരു മേഖലയിലാണ് എക്സ്പോസിറ്ററി പ്രോസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു നോവലും പോയട്രി ഒക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം അവിടെ ഒരു ഡെഫിനേഷന്റെ ആവശ്യം വരുന്നില്ല, ഒരു ഫിക്സഡ് ഡെഫിനേഷനോ ഇന്റർപ്രിട്ടേഷനോ അതിനൊന്നും ആവശ്യമില്ല, കാരണം അത് നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പോസിറ്ററി പ്രോസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് സയന്റിഫിക് ഫീൽഡ് അല്ലെങ്കിൽ ലോ, ഫിലോസഫി, ഫിക്സഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഡെഫിനേഷൻ വെച്ചിട്ട് നമ്മളൊരു വർക്ക് തരില്ലേ, അപ്പൊ ആ ഒരു മേഖലയിലാണ് നമ്മൾ എക്സ്പോസിറ്ററി പ്രോസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതായത് ലിറ്ററേച്ചർ സബ്ജക്റ്റിലായിരിക്കില്ല കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. Then the main object and the primary object to explain to clarify that it presently, concretely and exactly. Concretely and exactly, concrete പറഞ്ഞാൽ എന്താ? നമ്മൾ കോൺക്രീറ്റ് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു സാധനം ഫിക്സ് ചെയ്ത് വെക്കുക. കോൺക്രീറ്റ് അതായത് ഷേപ്പ് ഉണ്ടായിരിക്കും. ഒരു റൗണ്ട് ഷേപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആ റൗണ്ട് ഷേപ്പ് എന്നുള്ള രീതിയിൽ തന്നെയല്ലേ നമ്മൾ അതിനെ ഡിസ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോൺക്രീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കോൺക്രീറ്റ് മെത്തേഡിനെ അതിനെ ഒരു മാറ്റവും വരുത്താത്ത രീതിയിൽ അതേപോലെ തുറന്ന് കാണിക്കുക അല്ലെങ്കിൽ അതേപോലെ തന്നെ എക്സ്പോസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എക്സ്പോസിറ്ററി പ്രോസ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, then the following of the another prose and another piece of expository prose, the tibia and fibula. It is also particular word. അതായത് അതിനൊരു എക്സാമ്പിൾ ആണ് നമ്മൾ ടിബിയ ആൻഡ് ഫിബുല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, then next one നമ്മൾ പറയുന്നത് എന്താണ് ലിറ്റററി ഫോംസ് ഓഫ് പ്രോസ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള മൂന്ന് സെക്ഷൻ ആയിരുന്നു narrative prose, descriptive prose ആണ് എക്സ്പോസിറ്ററി പ്രോസ് എന്ന് വരുന്നത്. ഇനി പ്രോസിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, അതായത് നമ്മളൊരു പ്രോസ് പഠിക്കുന്ന സമയത്ത് നമുക്ക് പ്രോസ് പറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്ട് ഉണ്ടാവുമായിരുന്നല്ലോ ഡിഗ്രി ഫസ്റ്റ് ഇയറിലൊക്കെ പഠിക്കുമ്പോൾ. അപ്പൊ ആ ഒരു എക്സ്പോസിറ്ററി പ്രോസിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് സ്റ്റോറി വരും, എസ്സേസ് വരും, ബയോഗ്രഫി വരും, ഓട്ടോബയോഗ്രഫി വരും, അതുപോലെ തന്നെ നോവൽ വരും. നെക്സ്റ്റ് വൺ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഷോർട്ട് സ്റ്റോറി എന്നുള്ളതാണ്. ഷോർട്ട് സ്റ്റോറി നമുക്ക് ഓൾറെഡി അറിയാം. ഒരു സ്റ്റോറി വളരെ ഷോർട്ടായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നതിനെയാണ് ഷോർട്ട് സ്റ്റോറി എന്ന് പറയുന്നത്. Short story is not a novel and it is an abridged form of all that we can say that short story has a plot and character and has a beginning, middle and end. അതായത് ഒരു സ്റ്റോറിയെ പോലെ തന്നെ ഷോർട്ട് സ്റ്റോറി എന്ന് പറയുന്നത് ഒരു അബ്രൈജ്ഡ് ഫോം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അതിനെപ്പറ്റി പറയാം, ഒരു ഷോർട്ട് ആയിട്ടുള്ള പ്ലോട്ടും വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് മാത്രമായിരിക്കും എന്തുണ്ടായിരിക്കുക, ഷോർട്ട് സ്റ്റോറിയിൽ ഉണ്ടായിരിക്കാം. ഒരു കഥയെ പോലെ തന്നെ ഒരു ബിഗിനിങ് ഉണ്ടായിരിക്കാം, സോറി ഒരു ബിഗിനിങ് ഉണ്ടാകും, മിഡിൽ ഉണ്ടായിരിക്കും, അതുപോലെ മിഡിൽ സെക്ഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു എൻഡിങ് സെക്ഷനും. അങ്ങനെ ആ ഒരു ത്രീ ഫോർമാറ്റിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഷോർട്ട് സ്റ്റോറീനെ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുക. Next one, a short story is a relatively short narrative which is designed to produce a single dominant is to make a reader feel to make him or her enter into the experience of the character. അതായത് ഒരു ഷോർട്ട് സ്റ്റോറി എന്ന് പറയുന്നത് നമ്മൾ ഒരു റീഡറെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു കഥ, അതായത് വളരെ ഷോർട്ടായിട്ട് മാത്രം കഥ പറയുക, പക്ഷെ അതിന് കൂടുതലായിട്ട് നമ്മളെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ഒരു ഷോർട്ട് സ്റ്റോറിക്ക്. ഇപ്പൊ നമുക്കറിയില്ല, ചെറിയൊരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ചെറിയൊരു അഞ്ച് മിനിറ്റിന്റെ ഒരു ചെറിയ വീഡിയോ നമ്മൾ കണ്ടു എന്ന് വിചാരിക്കുക. അപ്പൊ ആ കാണുന്ന സമയത്ത് നമ്മൾ ഒരു രണ്ട് മണിക്കൂറിന്റെ സിനിമ കാണുന്നതിനേക്കാൾ ഫീല് നമുക്കുണ്ടായിരിക്കാം ഒരു അഞ്ച് മിനിറ്റിന്റെ ആ ഒരു പ്രസന്റേഷൻ കൊണ്ട് നമുക്കുണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് ഷോർട്ട് സ്റ്റോറി. അതിൽ അതിൽ പക്ഷേ നോവലിനെ പോലെ തന്നെ ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കും, ക്യാരക്ടേഴ്സിന് ഡയലോഗ്സ് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ നല്ലൊരു പ്ലോട്ടും ഉണ്ടായിരിക്കും. പക്ഷെ പറയുന്ന കാര്യങ്ങൾ വളരെ ഷോർട്ടായിട്ടായിരിക്കും. പക്ഷെ ഷോർട്ടായിട്ട് പറയുന്ന കാര്യങ്ങളും നമ്മളെ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കണ്ടന്റ് നമ്മളുടെ ഷോർട്ട് സ്റ്റോറിയിൽ ഉണ്ടായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നോവലാണ്. നോവൽ നമുക്കറിയാം കുറച്ചുകൂടി എലാബറേറ്റ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റോറി പറയുന്ന രീതിയെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നോവൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. Novel is a piece of fiction written in prose and a certain length and it is a picture of life as viewed by the writer. അതായത് ഒരു നോവൽ എന്ന് പറയുന്നത് ഒരു നോവലറ്റ് അല്ലെങ്കിൽ ഒരു നോവൽ എഴുതുന്ന ആള് അല്ലെങ്കിൽ ആ റൈറ്റർ എന്ന് പറയുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ലെങ്ത്, അവരുടേതായിട്ടുള്ള തീം വെച്ചിട്ടായിരിക്കും ഒരു നോവൽ എഴുതുന്നത്. നമ്മളുടെ ഫിക്ഷൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് പോലെ തന്നെ ഒരു പെർട്ടിക്കുലർ ലെങ്ത്തിൽ എന്തൊക്കെയാണോ ഒരു നോവൽ എഴുതുന്ന ആളുടെ ഒരു റൈറ്ററിന്റെ വ്യൂവിനനുസരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിക്ചർ ഓഫ് ലൈഫിനനുസരിച്ച് ഒരു സ്റ്റോറിയെ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നോവൽ എന്ന് പറയുന്നത്. Okay, for example, E M Forster, an English novelist, said this of the differences between story and a plot. The king died and the queen died is a story. അതായത് നമ്മളുടെ ഇ എം ഫോസ്റ്റർ അതിനൊരു എക്സാമ്പിൾ ആണ് നമുക്ക് തരുന്നത്. എന്താണ് ഒരു സ്റ്റോറിയുടെ പ്ലോട്ട് എന്ന് പറയുന്നത്? The king died and the queen died. അതായത് കിങ് മരിച്ചു, അതിനുശേഷം എന്ത് ചെയ്തു, ആൻഡ് കിങ്ങും മരിച്ചു, അതുപോലെ തന്നെ ക്യൂനും മരിച്ചു, രാജാവും മരിച്ചു, രാജ്ഞിയും മരിച്ചു. ഇതാണ് പ്ലോട്ട് എന്ന് വിചാരിക്കാം. ഇനി ഇതൊരു നോവലിസ്റ്റ് അല്ലെങ്കിൽ ഒരു നോവൽ റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഈ ഒരു പ്ലോട്ടിനെ മാറ്റുന്നത് അല്ലെങ്കിൽ ഇതിനെങ്ങനെയാണ് നോവലാക്കുന്നത് എന്നൊരു സെക്ഷൻ വെച്ച് കഴിഞ്ഞാൽ the king died and then the queen died of the grief is a plot. അതായത് എങ്ങനെയാ അത് മാറ്റിയത്? നമ്മളെ കിങ് മരിച്ചു, കിങ് മരിച്ചതിന് ശേഷം ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു സോറോ കാരണം നമ്മളുടെ ക്യൂൻ മരിക്കുകയായിരുന്നു. ഇതാണ് എന്ത് ഒരു നോവൽ എഴുതുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ എങ്ങനെയാണ് ആ പ്ലോട്ടിനെ മാറ്റുക അല്ലെ. മറ്റേതിപ്പോ എന്താ, നമ്മളൊരു കിങ് മരിച്ചു, അതുപോലെ തന്നെ ക്യൂൻ മരിച്ചു, അവിടെ റീസൺ ഇല്ല. എന്താണ് ബാക്ക്ഗ്രൗണ്ട് റീസൺ, എന്തുകൊണ്ടാണ് രണ്ടാളും മരിച്ചത് എന്ന് പറയുമ്പോഴാണല്ലോ കഥയ്ക്ക് പൂർണ്ണമാവുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ കിങ് മരിച്ചു, അതേപോലെ തന്നെ ആ ക്യൂൻ മരിച്ചു. എന്തുകൊണ്ടാണ് ക്യൂൻ മരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കിങ് മരിച്ചതിന്റെ ആ ഒരു സോറോ കാരണം ക്യൂൻ മരിക്കുകയായിരുന്നു. ഇതാണ് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ നോവലിനെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇ എം ഫോസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്ന ഈ ഒരു എക്സാമ്പിൾ വളരെ ക്ലിയർ കട്ട് ഐഡിയ, നമുക്ക് നോവലിനെ പറ്റിയിട്ട് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ആണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് എസ്സേസ് ആണ്. എസ്സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് എസ്സേ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമ്മള് എന്താ പറയാ എക്സാമിന് എഴുതുന്ന ആ ഒരു എസ്സേസ് അല്ല. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഒരു എസ്സേക്ക് എക്സാമ്പിൾ ആയിട്ട് ഒരു റൈറ്ററിനെ എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബേക്കൺ, ബേക്കണിന്റെ എസ്സേസ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഓഫ് സ്റ്റഡീസ് ഓഫ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫ് സ്റ്റഡീസ്, അതുപോലെ തന്നെ ഓഫ് എക്സാം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വർക്കുകൾ എന്ന് പറയുന്നത് ബേക്കണെ സംബന്ധിച്ചോളം ബേക്കൺസ് ആണ് നമ്മൾ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത്, എസ്സേസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. The word essay derives from the French word essai or attempt. അതായത് നമ്മളുടെ എസ്സേ എന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ വേർഡ് നമ്മൾ ഫ്രഞ്ച് വേർഡ് ആയിട്ടുള്ള എസ്സേ എന്ന് അതുപോലെ തന്നെ എസ്സേ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നിന്നുമാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഡിറൈവ് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. അതിന്റെ മീനിങ് അറ്റംപ്റ്റ് എന്നാണ്. എസ്സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ടോപ്പിക് ഉണ്ടായിരിക്കും. ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എന്താ പറയാ ഒരു എസ്സേ ഞാൻ എഴുതാൻ പോവുകയാണ്, സയൻസിനെ പറ്റിയിട്ട് ഒരു എസ്സേ എഴുതാണ്. അപ്പൊ നമ്മളുടെ ആ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് സയൻസ് ആയിരിക്കും. അപ്പോൾ എന്താണ് സയൻസ് അല്ലെങ്കിൽ അതിന്റെ ബ്രാഞ്ചസ് എന്താണ്, എന്തിനാണ് സയൻസ്, ആ ഒരു പെർട്ടിക്കുലർ വർക്കിനെ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ഒരു എസ്സേ എഴുതുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ എസ്സേ എന്ന് പറയുന്ന ഫോർമാറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ ഒരു എസ്സേനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, ഫോർമൽ ആൻഡ് ഇൻഫോർമൽ എസ്സേ. അതായത് ഫോർമൽ എസ്സേ ഉണ്ടായിരിക്കും, ഇൻഫോർമൽ എസ്സേ ഉണ്ടായിരിക്കും. There are two kinds of essay. One is informal, another one is formal. The style of essay is generally familiar and conversational. അതായത് എസ്സേ എന്ന് പറയുന്നത് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക്കുകളെ ബേസ് ചെയ്തുകൊണ്ടുള്ളതായിരിക്കാം. അതേപോലെ തന്നെ കോൺവെർസേഷണൽ ടൈപ്പ്. കോൺവെർസേഷൻ പറഞ്ഞാൽ എന്താ, നമ്മൾ ഒരാളോട് സംസാരിക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ എസ്സേസ് നമുക്ക് എഴുതാൻ പറ്റും. Then apology for idlers on tremendous propels on dose. It inform, persuade and entertain the reader. Okay, it is an example. Example എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ apology for idlers or tremendous propels on dose to inform the persuade of the entertain. ഒരു റീഡറിനെ സംബന്ധിച്ചിടത്തോളം അത് ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു എസ്സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നോവലിന്റെ പോലെ കുറെ ഇങ്ങനെ വാരി വലിച്ചെഴുതാൻ പറ്റില്ല. അതിനൊരു പെർട്ടിക്കുലർ ആയിട്ടുള്ള എന്താ പറയാ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു സ്റ്റൈൽസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇത്ര പാരഗ്രാഫ് അല്ലെങ്കിൽ ഇത്ര ഒരു വേർഡ്സിന്റെ ഉള്ളിലായിരിക്കണം നമ്മൾ എസ്സേ എഴുതുന്നത്. അതേപോലെ തന്നെ എന്താ പറയാ അത് ഇൻഫോം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റീഡറിനെ എന്റർടൈൻ ചെയ്യുക, അദ്ദേഹത്തിന് ഗിവ് ഇൻഫർമേഷൻ, ഇൻഫർമേഷൻ കൊടുക്കുക എന്ന രീതിയിലായിരിക്കണം നമ്മൾ എസ്സേ എഴുതാൻ പോകുന്നത്. Then formal essay is a serious one. It weight, evaluate and judge. It discusses merits and judge. It discusses merit and demerits of the topic. അതായത് ഒരു ഫോർമൽ എസ്സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കണം. അതിന് അതിന്റെ വെയിറ്റ് ഇവാലുവേറ്റ് ആൻഡ് ജഡ്ജ് ചെയ്യുന്നത് നമ്മൾ റീഡർ ആയിരിക്കാം. അതായത് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അതിന്റെ കനം എന്നുള്ള ഉദ്ദേശത്തിലല്ല, അതായത് ആ ഒരു വർക്കിന്റെ പ്രസക്തി, അത് നമ്മളൊരു റീഡറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തു, നമുക്ക് എത്രത്തോളം ഇൻഫർമേഷൻ കിട്ടി എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റേജ്. അപ്പൊ ആ ഒരു ഇതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം ഒരു എസ്സേ എഴുതുന്നത്. അതേപോലെ തന്നെ ഒരു എസ്സേ എഴുതി കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റും എന്താണ് അതിന്റെ മെറിറ്റ്സ് അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഡിമെറിറ്റ്സ് എന്ന് പറയുന്നത്. ആ ഒരു ടോപ്പിക് അതിനനുസരിച്ചായിരിക്കണം ഒരു എസ്സേ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിനെയാണ് നമ്മൾ എസ്സേ എന്ന് പറയുന്നത്. Next one biography and autobiography. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് ബയോഗ്രഫി, ഓട്ടോബയോഗ്രഫി എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പണ്ട് എഴുതിയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള ഒന്നാണ് ബയോഗ്രഫിയും ഓട്ടോബയോഗ്രഫിയും. അപ്പോൾ പ്രോസിന്റെ ഒരു ഫോർമാറ്റിൽ അല്ലെങ്കിൽ ഒരു ഫോംസിൽ വരുന്ന ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കോൺസെപ്റ്റ് ആണ് ബയോഗ്രഫി അതുപോലെ തന്നെ ഓട്ടോബയോഗ്രഫി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ബയോഗ്രഫി എന്ന് പറയുന്നത് is the story of the life of an individual. Our concern here is with biography. As a piece of literature, autobiography is an account of person's life written by that person. അതായത് എന്താണ് ബയോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the story of life of an individual, ഒരാളുടെ സ്റ്റോറി. അതായത് ഇപ്പൊ ഞാൻ എൻ്റെ ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ ബയോഗ്രഫി എഴുതാന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ ലൈഫ്, എൻ്റെ ലൈഫ് സ്റ്റോറി എന്താണ്, അതിനെ കൺസിഡർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന്റെ കൺസേൺ അനുസരിച്ച് അയാളുടെ സ്റ്റോറിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു റൈറ്റിംഗ് എഴുതുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ സോറി ബയോഗ്രഫി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ as a piece of literature, നമ്മളെ ലിറ്ററേച്ചറിനെ കൺസിഡർ ചെയ്യുന്നതിന് കൺസിഡർ ചെയ്യുന്നത് പോലെ തന്നെ അതിന്റെ ഉള്ളിലുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ് നമ്മൾ ബയോഗ്രഫി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു വർക്ക് നമ്മൾ പഠിക്കുകയെന്ന് വിചാരിക്കുക, അപ്പൊ ഒരു സ്റ്റോറി, ഒരു നോവൽ പഠിക്കുകയാണ്, ഒരു ഡ്രാമ പഠിക്കുകയാണ്, അതുപോലെ തന്നെ ഒരു പോയട്രി പഠിക്കുകയെന്ന് വിചാരിക്കാം. നമ്മൾ ഫസ്റ്റ് അത് പഠിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ റൈറ്ററിന്റെ ബയോഗ്രഫി ആയിരിക്കും ആദ്യം പഠിക്കുന്നത്. അതെന്തിനാ?
ഒരു റൈറ്ററിന്റെ ബയോഗ്രഫി പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ലിറ്ററേച്ചർ എന്ന് പറയുന്നത് ഓരോ റൈറ്റേഴ്സിന്റെയും സ്റ്റൈൽസ് ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മളെ ഷേക്സ്പിയറിന്റെ ലൈഫ് പീരീഡ്, അതുപോലെ തന്നെ ഇപ്പൊ ജോൺ ഡൺ ആയിക്കോട്ടെ, കീറ്റ്സ് ആയിക്കോട്ടെ, വില്യം വേർഡ്സ്വർത്ത് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളെ മോഡേൺ റൈറ്റേഴ്സ് വരുന്ന സമയത്തും അവരുടെ ലൈഫ് പീരിയഡിനനുസരിച്ചായിരിക്കും അവരുടെ റൈറ്റിങ്സും. അപ്പൊ എന്താണ് അവരുടെ ലൈഫ് അല്ലെങ്കിൽ അവരുടെ ബയോഗ്രഫി എന്താണ് നമ്മൾ ഫസ്റ്റ് ഒന്ന് പഠിക്കുന്നതിന്റെ ഉദ്ദേശം കൂടി അതാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വർക്കിൽ അവർ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ബയോഗ്രഫി എന്ന് പറയുന്നത് നമ്മൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റ് ആണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് നമ്മളുടെ diary, speech, letters and travelogue. അതുപോലെ തന്നെ പ്രോസിലെ അതർ ഫോംസ് അല്ലെങ്കിൽ പ്രോസിനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന അതർ ഫോംസ് എന്ന് പറയുന്നതാണ് ഡയറി. നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഒരു ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അല്ലെ പ്രോസിന്റെ ഇൻക്ലൂഡ്, അതായത് പ്രോസിന്റെ വേറൊരു വേർഷൻ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഡയറി. ഡയറി എന്താണ്? ഇപ്പൊ നമ്മൾ ഡേ ടു ഡേ റെക്കോർഡ്സ്, നമ്മൾ ഒരു ദിവസം ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തിനെ പറ്റിയിട്ട് എന്താണ് പറയാൻ പോകുന്നത് എന്ന് പറയുന്നതാണ് ഡയറി. പിന്നെ വരുന്നത് സ്പീച്ചസ് ആണ്. സ്പീച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രസംഗം, അത് ആ ഒരു സ്പീച്ച് എന്നുള്ള രീതിയിലല്ല. ഇപ്പൊ നമ്മള് പണ്ട് നമ്മൾ ഫസ്റ്റ് ഇയറിലോ ഫസ്റ്റ് സെമ്മിലോ സെക്കൻഡ് സെമ്മിലോ ഒക്കെ പഠിക്കുന്നുണ്ടാവും ആരുടെയെങ്കിലും സ്പീച്ച്, ഏതെങ്കിലും റൈറ്ററിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ റീലേഴ്സിന്റെ ഒക്കെ സ്പീച്ച്. അത് ലിറ്ററേച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോസ് എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്പീച്ച്. പിന്നെ വരുന്നത് ലെറ്റേഴ്സ് ആണ്. അപ്പൊ നമുക്കറിയാം ആൻ ഫ്രാങ്കിന്റെ ലെറ്റർ ഒക്കെ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ലിറ്ററേച്ചറിനെ സംബന്ധിച്ചിടത്തോളം ലെറ്റർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഒരു റൈറ്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ വേറൊരാൾക്ക് എഴുതുന്ന ലെറ്റർ അല്ലെങ്കിൽ അതിന് സമകാലിക പ്രസക്തി ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ലിറ്ററേച്ചറിലെ പ്രോസിലെ ഒരു ഫോംസ് ആയിട്ട് കണക്കാക്കാൻ പറ്റും. പിന്നെ ട്രാവലോഗ്. ട്രാവലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രാ വിവരണം. അതായത് ഓരോ പ്ലേസിൽ നമ്മൾ പോകുന്നു, ആ ഒരു പ്ലേസിനെ പറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുന്നു, ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും, ഡിസ്ക്രൈബ് ചെയ്യുന്നു എന്തൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളത്, what happen that place, അതായത് അതിനൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ പ്രോസിന്റെ ഫോമായിട്ട് നമ്മൾ കണക്കാക്കാൻ പറ്റുന്ന ഇതാണ് diary, speech, letter and travelogue.